ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ ചാനൽ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത്, അതായത് കുട്ടികളുടെ ചാനലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കുട്ടികളെ വെച്ചിട്ട് വീഡിയോസ് ഇടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഞങ്ങളുടെ ചാനലും ഇതേപോലെ Dev's Diary കുട്ടികളുടെ ഒരു ചാനലായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് പിന്നീട് ചേഞ്ച് ചെയ്യാൻ നോക്കിയിട്ടൊന്നും അങ്ങനെ സാധിച്ചിരുന്നില്ല. അത് സ്റ്റാർട്ടിങ്ങിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് അന്ന് അറിയാത്ത ടൈമിലായതുകൊണ്ട് അങ്ങനെ ചെയ്തു വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുട്ടികളെ വെച്ചിട്ടുള്ള ഏതൊരു വീഡിയോ ഇടുമ്പോഴും നമുക്കതിൽ കമൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് യൂട്യൂബ് തന്നെ ഓഫാക്കി ആണ് വെക്കാറ്. നമ്മൾ ഓണാക്കിയാലും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകുന്നുണ്ട്. അത് കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതങ്ങനെയാണ് ചെയ്യുന്നത്, യൂട്യൂബ് തന്നെ അത് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിടുന്ന ഓരോ വീഡിയോയും, അതായത് കുട്ടികളെ വെച്ചിട്ട് നമ്മളിടുന്ന ഓരോ കാര്യങ്ങളും അവരുടെ സേഫ്റ്റിക്ക് പ്രശ്നം വരുന്നതായിട്ടുള്ള എന്തെങ്കിലും ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് യൂട്യൂബ് ബ്ലോക്ക് ചെയ്യുകയും നമുക്ക് വാർണിംഗ് തരികയും ചെയ്യും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളൊരു കുട്ടിയുടെ വീഡിയോ ഇടുമ്പോൾ അതിൽ അപകടകരമായ എന്തെങ്കിലും ഒരു വസ്തു നമ്മൾ ഉപയോഗിക്കുക, അതിൻ്റെ അടുത്ത് നിന്നിട്ട് കുട്ടീനെ വീഡിയോ പിടിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ നമ്മുടെ യൂട്യൂബ് തന്നെ അപ്പം തന്നെ കട്ട് ചെയ്ത് കളയും. പിന്നെ നമുക്കൊരു വാർണിങ്ങും തരും. അത് നമ്മൾ ശ്രദ്ധിക്കാതെ വീണ്ടും അതേ തെറ്റ് നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തന്നെ ചിലപ്പോൾ പോയെന്ന് വരും, ഡിലീറ്റ് ചെയ്ത് പോവും, കളയും. യൂട്യൂബ് നമുക്ക് ഒരു വാർണിംഗ് തന്നിട്ടുണ്ട്, എന്നിട്ട് നമ്മൾ ആ തെറ്റ് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ അവർ കളയുകയും ചെയ്യും. അത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ചാനൽ ഉണ്ടാക്കി കൊണ്ടുവന്നത് മോണിറ്റൈസ് ആവാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ തന്നെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ, നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു ചാനൽ നമ്മുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് പെട്ടെന്ന് ഇല്ലാതാവാന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാരണം ഞങ്ങൾക്കൊരു പണി കിട്ടിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഇതുപോലത്തെ തെറ്റ് ചെയ്യരുത് എന്ന് പറയാൻ കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ വിഷുവിന് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കത് അറിയാതെ ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. ആ വീഡിയോ യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് ഞാൻ ശ്രദ്ധിച്ച് ഇരുന്നില്ല. അതാണ് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ആ ടൈമിൽ ഞാൻ ജസ്റ്റ് വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു എന്നല്ലാതെ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യങ്ങളും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം അതാണ് ഞങ്ങൾക്കൊരു പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വിഷുവിന് ഞാനിട്ട ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ദേവ് ഇപ്പോൾ കമ്പിത്തിരി കത്തിക്കുന്നതും അതേപോലെ മേശാപ്പൂ കത്തിക്കുന്നതായൊരു വീഡിയോ ആണ് ഇട്ടിരുന്നത്. അതിൽ കമ്പിത്തിരി കത്തിക്കുന്നതിന് അത്രയും വിഷയം ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നാലും മേശാപ്പൂ കത്തിക്കുന്നതും ഒക്കെ ഇട്ടിരുന്നു അതിൽ. പക്ഷേ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തു. അത് എനിക്കറിയില്ല അത് എപ്പോഴാണ് യൂട്യൂബ് ഡിലീറ്റായി കളഞ്ഞതെന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ അതിന് ശേഷം പിന്നെ വീഡിയോസ് ഇട്ട് പോവുകയാണ് ചെയ്തിരുന്നത്.
ഇത് മെയിനായിട്ട് ഞാൻ പറഞ്ഞാൽ നമ്മുടെ ചാനൽ കൺട്രോൾ ചെയ്യുന്ന ദേവിൻ്റെ അച്ഛനാണ്. ഞാനിതിൽ ജസ്റ്റ് വീഡിയോസ് ഇടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആള് തിരക്കിലായതുകൊണ്ട് തന്നെ അതിൽ കയറി നോക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഗൂഗിൾ ആഡ്സെൻസിലൊന്നും അതുപോലെ നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിലൊന്നും കയറി നോക്കാനായിട്ട് ആൾക്ക് പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പോയത് നമ്മൾ അറിയുകയും ചെയ്തിരുന്നില്ല. അതാണ് നമുക്ക് പറ്റിയൊരു അശ്രദ്ധ എന്നും പറയാൻ വേണമെങ്കിൽ. മോണിറ്റൈസ് ആവണ ആ ടൈം ആയപ്പോഴാണ് ഞങ്ങൾ ഈ വൈ ടി സ്റ്റുഡിയോയിലൊക്കെ ഉള്ളിൽ ക്രോം വഴി കയറിയിട്ട് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു തെറ്റ് പറ്റിയതിനെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നതും അതിൽ നമ്മുടെ യൂട്യൂബ് ഒരു വാണിംഗ് തന്നിരുന്നതായിട്ടും കണ്ടത്. അത് ഈ മോണിറ്റൈസേഷന് വേണ്ടി നിൽക്കുന്ന ആ ടൈമിലായിരുന്നു ഇങ്ങനെയൊരു സംഭവം വന്നത്. അപ്പോഴാണ് ഞങ്ങൾ ആ വാണിംഗ് എന്ന് പറയുന്നത് വാണിംഗ് ആയിട്ടൊരു വീഡിയോ ആണ് അവർ തരുന്നത് നമുക്ക്. നമ്മൾ ആ വീഡിയോ കാണാം. നമ്മൾ ഈ ചാനലിൽ എന്തൊക്കെ ചെയ് ഇടാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ആ വീഡിയോസ് നമുക്കവർ ഇട്ട് തരുന്നത്. അതായത് കുട്ടികളെ ഇപ്പോൾ അപകടകരമായിട്ടുള്ള സാധനങ്ങൾ, അതായത് ഇപ്പോൾ ഫയർ അല്ലെങ്കിൽ ഇപ്പോൾ മുറിവുണ്ടാക്കുന്ന സംഭവങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ, റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുകയും അതും അവർ എടുത്ത് ഉപയോഗിക്കുന്നതൊക്കെ കാണിക്കുന്ന വീഡിയോസുകളൊക്കെ ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ അതിൽ ഇപ്പോൾ ദേവ ഒരു ഇത് കത്തിക്കുന്നത് ഫയറുമായി ബന്ധപ്പെട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ അത് ആ കുട്ടിക്ക് അപകടമുണ്ടാക്കുമെന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കാം അത് യൂട്യൂബ് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. കാരണം ഇത് കണ്ട് കുട്ടികൾ, മറ്റുള്ള കുട്ടികൾ അതുപോലെ ചെയ്യുകയും അപകടം ഉണ്ടാകുന്നുള്ളൊരു ഇതിലായിരിക്കും അത് കളഞ്ഞത്. നമ്മളത് ആ സമയത്ത് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഇതിൽ വാണിംഗ് നമുക്ക് വരുന്നത് നയൻറ്റി ഡേയ്സ് ആയിരിക്കും നമ്മുടെ ആ വാണിംഗ് പീരീഡ് നിൽക്കുക. അതായത് ഈ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നയൻറ്റി ഡേയ്സ് കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ചാനലിൽ നിന്ന് വാണിംഗ് എടുത്ത് കളയുക. ഇപ്പോൾ ഞങ്ങളന്ന് മോണിറ്റൈസേഷൻ ആവുന്ന ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ടെൻഷനായിരുന്നു. ഇനി ഈ ഒരു പ്രശ്നം കൊണ്ട് മോണിറ്റൈസേഷൻ ആവില്ലേ എന്നൊക്കെ ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് അത് നമ്മുടെ മോണിറ്റൈസേഷനെ ബാധിച്ചിരുന്നില്ല. ഇപ്പം ഞങ്ങൾക്കിനി ഈ സെപ്റ്റംബർ സിക്സ്റ്റീൻത്തോട് കൂടിയിട്ട് മാത്രമാണ് ആ വാണിംഗ് ഞങ്ങളുടെ അവസാനിക്കുള്ളൂ. കാരണം ഞങ്ങളന്ന് ഈ വീഡിയോ അവർ കളയണോട് കൂടി നമുക്ക് ഈ വാണിംഗ് വന്ന് കിടന്നിരുന്നു. പക്ഷെ ഞങ്ങളത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. അല്ലെങ്കിൽ അത് ഏപ്രിലിൽ കഴിഞ്ഞ സംഭവം ഇപ്പം നയൻറ്റി ഡേയ്സ് കഴിയേണ്ട സമയം കഴിഞ്ഞിരുന്നു. ഞങ്ങളത് കാണാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് നമ്മളത് കണ്ടതിന് ശേഷമുള്ള നയൻറ്റി ഡേയ്സ് വരെയാണ് നമുക്ക് വാണിംഗ് വന്ന് കിടക്കുക. അത് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം ഞങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. ഇപ്പം ദേവിൻ്റെ കയ്യിൽ ഇപ്പോൾ ഫയർ പോലത്തെ സംഭവങ്ങളും, ഈവൻ ഞാൻ അൺബോക്സിങ് വീഡിയോ ചെയ്യുമ്പോൾ പോലും കത്രിക പോലും അവൻ്റെ കയ്യിൽ കൊടുക്കുന്നില്ല കട്ട് ചെയ്യാൻ. കാരണം അതിനൊരു ഇഷ്യൂ വരണ്ടല്ലോ. കാരണം നമ്മളിത്ര കഷ്ടപ്പെട്ട് മോണിറ്റൈസേഷനൊക്കെ ആയതല്ലേ. അപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ട് നമ്മുടെ ചാനൽ പോവരുതല്ലോ എന്ന് വിചാരിച്ച് അത്രയും ശ്രദ്ധിച്ചാണ് ഇപ്പോൾ ഞാൻ ഓരോ വീഡിയോ ഇടുന്നതും.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ കോമഡീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ പോലും അവനെ ദേഹോപദ്രവം വരുന്ന രീതിയിൽ സ്കിറ്റ് കോമഡി ആയിട്ടാണെങ്കിൽ പോലും അങ്ങനത്തെ വീഡിയോ പിടിച്ചാൽ പോലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊന്ന് ആലോചിക്കും, ഇത് ചെയ്യണോ വേണ്ടി. ചിലപ്പോൾ ഞാൻ എന്നിട്ട് എടുത്തുമില്ല അത്. കാരണം ഇനി അതുകൊണ്ടൊരു പ്രശ്നം നമുക്ക് വരരുതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികളുടെ വീഡിയോ ചെയ്യുന്ന ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ യൂട്യൂബിനെന്ന് മാത്രമല്ല, നമുക്കും നമ്മുടെ കുട്ടികളുടെ കാര്യം വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ കുട്ടികളുടെ ചാനൽ ചെയ്യുന്നവർ പ്രത്യേകം ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ അപകടകരമായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുട്ടികളെ വെച്ച് ചെയ്യുന്ന വീഡിയോസ് പരമാവധി ഒഴിവാക്കുക. അല്ലാതെ അവർ ചിരിച്ചും കളിച്ചും സന്തോഷമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. മോണിറ്റൈസേഷൻ്റെ ടൈമിലാണ് ഞങ്ങളിത് അറിഞ്ഞതും. അതുകൊണ്ട് തന്നെ ഒരുപാട് ടെൻഷൻ അടിച്ചു. കാരണം കഷ്ടപ്പെട്ടായതാണല്ലോ അത്ര വരെ. ഈ ഒരു പ്രശ്നം കൊണ്ടത് പോകുമോ എന്നുള്ളൊരു ടെൻഷൻ, ഭാഗ്യം കൊണ്ട് അങ്ങനെ സംഭവിച്ചില്ല. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അത് പറയാനാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരെ ടാറ്റ, ബൈ, സി യു.